ഇതൊന്ന് തിന്നു നോക്കിയേ.
ഷാക്കീർ, എന്തായാലും ഞാൻ നേരത്തെ പി സിയോട് ചോദിച്ചതുപോലെ ഈ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷെ നിങ്ങളെങ്ങനെയാ മതേതര പാർട്ടിയായി മാറുന്നത്? മാത്രമല്ല പിസി ജോർജ്ജ് പറഞ്ഞ കാര്യം ശരിയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇന്ത്യയുടെ വിക്കറ്റുകൾ വീണാൽ കൈയടിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്ത് ഇല്ലേ? ആ യാഥാർത്ഥ്യം തള്ളിക്കളയാൻ പറ്റുമോ ഷാക്കീർ?
നിങ്ങൾ സത്യത്തിൽ നിങ്ങൾ കേരളത്തിലല്ലേ ശ്രീ അനിൽ നമ്പ്യാരെ ജീവിക്കുന്നത്?
തീർച്ചയായും.
ഈ പിസി ജോർജ്ജ് എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം നിങ്ങൾ വിശ്വസിക്കാൻ
അതെങ്ങനെയാ വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
അങ്ങനെ വർഗീയ വിഷം
പാടുണ്ടോ?
അതെ,
ആരോ വർഗീയ വിഷം തന്റെ കുഞ്ഞാലിക്കുട്ടി ഏറ്റവും വർഗീയ വിഷം.
സ്വന്തം അപ്പനും കൂട്ടിക്കൊടുക്കാൻ തയ്യാറ് അല്ല, ആരും കൂട്ടിക്കൊടുക്കാൻ തയ്യാറുള്ള ഒരു അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ പിസി ജോർജ്ജ്.
ആ വർഗീയ വിഷം അങ്ങനെയല്ല.
തന്റെ ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ
ആ ഞാൻ അങ്ങനെ ശരി പറയും.
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. എന്താ നിന്റെ തീരുമാനം?
ഇന്ത്യ
അങ്ങനെ ഷാക്കീർ,
പോടാ,
താൻ ഇന്ത്യ
ഷാക്കീർ, നോ, അങ്ങനെയുള്ള
പന്നിക്ക് പോടാ അവിടുന്ന്.
സേനാനികളെ
എന്നെ
പരാമർശങ്ങൾ വേണ്ട.
പിന്മുറക്കാർ താൻ ആരാ?
പോടാ അവിടുന്ന്.
ഞങ്ങളോട് പാകിസ്ഥാനിൽ തനിക്ക്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള please
നീ പോടാ, നീ പോടാ. ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ, ഹറാമായി ജനിച്ചവനെ, ഹറാം പറഞ്ഞവനെ, പോടാ ആട്ടി പോടാ അവിടുന്ന്.
നിയമസഭയിലേക്കോ അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലോ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തുന്ന, രാജ്യത്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച്
ഹറാം പറഞ്ഞവനെ,
PC PC please please
പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ
നീ
please control yourself
താൻ ആരാ?
വർത്താനം പറഞ്ഞവ.
please.
കുഞ്ഞാലിക്കുട്ടിയെ പോയി ചോദിക്കടാ ഹറാം പറഞ്ഞവനെ ഞാൻ
പി സി
PC please
ആരാന്ന്.
ജോർജിന്റെ ആ ഊളത്തരങ്ങള് അത് അത് ഇത് അത് SDPI
വൃത്തികെട്ടവനെ, ഹറാം പറഞ്ഞവനെ, ഹറാം പറഞ്ഞവനെ.
PC please
vote വാങ്ങി, SDPI vote വാങ്ങി നിയമസഭയിലേക്ക്
ആ അവനിങ്ങനെ വൃത്തിയായി പറഞ്ഞ തീർന്നു പറയണ്ടേ അവന്?
please please please.
തെരഞ്ഞെടുക്കപ്പെട്ട ആളാ ഈ പറയുന്നത്.
അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ?
നിങ്ങൾ പിസി ജോർജ്ജ് നോക്ക്, ശ്രീ അനിൽ നമ്പ്യാർ, ഈ പിസി ജോർജ്ജ് അവസാനമായി കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ആരുടെ വോട്ടിലെ ജയിച്ചത്? സുഡ SDPIയുടെ വോട്ടിലല്ലേ? ഇപ്പോ അവിടെ ഇദ്ദേഹത്തിന്റെ വർഗീയ വിഷം തുപ്പുന്ന നിലപാട് കാരണം ഹൈന്ദവ മത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളും എല്ലാവരും തൂക്കി എറിഞ്ഞപ്പോ അപ്പൊ BJPയിലേക്ക് വന്ന് വർഗീയത പറഞ്ഞാൽ അവിടെ ജയിച്ച് കയറാൻ എന്തെങ്കിലും അപ്പകൃഷ്ണം വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്ത്യയിലെ മാന്യമായി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് അപവാദം പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത് കേട്ടിരിക്കാൻ കഴിയില്ല.
PC അല്ല ക്ഷമിക്കണം, പിസി ജോർജ് വർഗീയ വിഷം തുപ്പിയപ്പോ SDPIക്കാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിച്ചു എന്നാണോ പറയുന്നത്? ഷാക്കീർ, ഇതൊക്കെ
സകലകലാവല്ലഭൻ.
ആര് വിശ്വസിക്കും ഷാക്കീർ?
ഇയാളെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മാന്യന്മാരെ ആളുകളോട് വേണ്ട. അതെ കേട്ടില്ല, കേട്ടില്ല, അനിൽ നമ്പ്യാർ പറഞ്ഞു കേട്ടില്ല.
എടോ ഷാക്കീർ, അങ്ങനല്ല. ശബരിമലയിലേക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോയപ്പം ഞാൻ എതിർത്തു, മനസ്സിലായില്ലേ? അതിന്റെ പേരിൽ ഇവിടുത്തെ മുസ്ലിം പള്ളികളിലെല്ലാം എനിക്കെതിരായിട്ട് പ്രസംഗിച്ചേ. മുസ്ലിമിനെ അതിനകത്ത് കാര്യം ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റുന്ന എവിടെയാണ് വെച്ചിരിക്കുന്നു?
അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല. ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം നിങ്ങൾ എന്താ ഇപ്പൊ നിങ്ങൾ പിസി ജോർജ്, നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഒരു 5 വർഷം മുമ്പ് ഇങ്ങനെ ആയിരുന്നു സംസാരിച്ചിരുന്നത്?
ആ പിന്നെ എന്തറിയാം?
അല്ലല്ലോ.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
എന്നെ പോലെ പിന്നെ എങ്ങനെ സംസാരിക്കും?
പി സി ജോർജ് എന്ന് പറയുന്ന നേരത്തെ ഇടതും വലതിനൊപ്പം മാറി ഐക്യമുന്നണിക്ക് മാറി മാറി നിങ്ങൾ
താൻ എന്നെ പറ്റി എന്നെ തന്തയ്ക്ക് പറഞ്ഞാൽ പിന്നെ അവരോട് പറയണ്ടേ? ആ ഞാൻ ഒരുത്തനെ കൂടെ നടന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നടന്നിട്ടുള്ളത്. ഞാൻ ഒരു പാർട്ടിയിലും ചേർന്നിട്ടില്ല.
എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുസൽമാനോട് പാകിസ്ഥാനിൽ പോകാൻ? നിങ്ങൾ ആരാണ്?
അല്ല, ഒറ്റക്ക് നിന്ന മൂന്ന് മുന്നണികളോട് പോരാടി ജയിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
നീ
ഒരു ജനം ടിവിയിൽ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ മെറിറ്റ് പറഞ്ഞോളി, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി,
അഭിപ്രായം പറഞ്ഞത്.
janam tv നമ്മൾ ഈ വിഷയത്തിൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളി.
എന്റെ അഭിപ്രായം പറഞ്ഞത് മനസ്സിലായില്ലേ? നീ മര്യാദയ്ക്ക് വർത്താനം പറ, അപ്പൊ ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും.
പക്ഷേ അത് ഇന്ത്യയിലെ നിങ്ങളെ അഭിപ്രായം
എന്നെ പേടിപ്പിക്കണ്ട.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഞാൻ
മറ്റുള്ള ആളുകൾ മൊത്തം മോശമാക്കി നിൽക്കുന്നത് അത് കേട്ടിരിക്കാൻ കഴിയില്ല.
നാലാം വേദക്കാരിറങ്ങി എന്നെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങണ്ട മുറിയന്മാരെ.
നിങ്ങളെ ചെലവിലല്ല,
ഞാൻ പറഞ്ഞേക്കാം,
ഷാക്കീർ, PC
നിങ്ങളെ ചെലവിലല്ല ഇവിടെ
ഞാൻ നിന്റെ നിലയിലല്ല
please please please,
പിസി ജോർജിന്റെ ചെലവിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കഴിയുന്നത്.
കഴിയുന്നത്. എന്നോട് മര്യാദയ്ക്ക് വരും, മര്യാദയ്ക്ക് ഞാൻ മര്യാദയ്ക്ക് പറയും. നീ എന്നെ കറാൻ പറഞ്ഞതെന്ന് ഞാൻ പറയും.
നമുക്ക് മെറിറ്റിൽ സംസാരിക്കാം,
മനസ്സിലായോ?
അല്ല, നിങ്ങൾ എന്താ പിസി ജോർജിനെ
മെറിറ്റിൽ സംസാരിക്കാം പ്ലീസ്.
മുസ്ലിം ലീഗ് ഓടാ അവിടുന്ന്.
നിയന്ത്രിക്കാത്ത?
അല്ല, ഇങ്ങനെ വെല്ലുവിളി വേണ്ട പ്ലീസ്.
അല്ല, മെറിറ്റ് സംസാരിക്കും, merit ചർച്ച ചെയ്തോളി, നമുക്ക് പറയാലോ.
PC please.
മര്യാദയ്ക്ക് എന്നോട്
Shakir
ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, പാലോളി മുഹമ്മദ് കുട്ടി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിലെ വികസന
നമ്പ്യാരെ, അവരോട് മര്യാദയ്ക്ക് വർത്താനം പറയാൻ പറ, ഞാൻ മര്യാദയ്ക്ക് പറയാം. ഇല്ലെങ്കിൽ അവരെ പോടാന്ന് പറയും ഞാൻ. കയറാൻ പറഞ്ഞവൻ
അതെ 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 അതെ,
മുരടിപ്പും വിലക്കയറ്റവും അഴിമതിയും സ്വജനപക്ഷം മറച്ചു വെക്കാൻ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ചർച്ച ചെയ്തോളി, ആ വിഷയം ചർച്ച ചെയ്തോളി. ഞങ്ങളെ അഭിപ്രായം പറഞ്ഞോളാം.
ചെയ്തു.
ശ്രീ പിന്നെ അഡ്വക്കേറ്റ് സുരേഷ് ബാബു വളരെ മാന്യമായി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞല്ലോ. പിസി ജോർജ്ജ് പറയുന്ന അദ്ദേഹം അഭിപ്രായം പറഞ്ഞോട്ടെ. പക്ഷേ ഒരു ജനവിഭാഗത്തെ ഒന്നായി ആക്ഷേപിക്കുമ്പോൾ അത് ശ്രീ അനിൽ നമ്പ്യാർ കേട്ടിരിക്കാൻ പാടുണ്ടോ?
യെസ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ജനം ടിവിക്കൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വകവെച്ച് തരണ്ടേ? പിസി ജോർജിന്റെ വായിൽ കിടക്കുന്ന തെറി കേൾക്കാനിരിക്കുകയാണോ ഞങ്ങള്? അതല്ലല്ലോ. നിങ്ങൾ ഈ
എന്നെ
ഇല്ല ഇല്ല, ആരും അങ്ങനെയുള്ള
വിഷയം ഈ
തെറി ഞാൻ രണ്ടുപേരെ
പരാമർശം നടത്താൻ
കാര്യങ്ങളാണോ
പറയും, ഒന്നേ
പാടില്ല.
നിങ്ങൾ ചർച്ച ചെയ്തോളി,
നൂറായി തെറി പറയും.
എനിക്കതിനോട് യോജിപ്പില്ല.
ഞങ്ങൾ അഭിപ്രായം പറഞ്ഞോളാം. നിങ്ങൾ ഏത്
മനസ്സിലായില്ലേ?
ഷാക്കീർ ആയാലും PC ആയാലും എനിക്ക് യോജിപ്പില്ല. പ്ലീസ് PC ഒരു നിമിഷം.
ആ നമ്പ്യാരെ, അവൻ എന്നെ പറ്റി എന്നെ വൃത്തികേടാ പറഞ്ഞ്, അതുകൊണ്ട്
ആ
ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ ചീത്ത വിളിച്ചവനെ. ആ പറഞ്ഞു കേട്ടോ, ഇതാ നിന്റെ സ്വഭാവം.
പക്ഷെ പിസി ജോർജിന്റെ ആ വിരട്ടല് അത് ഇവിടെ വേണ്ട.
എടാ, ലീഗിന്റെ കാക്കാന്റെ സ്വഭാവം ഇതാ, നീ നുണ പറയുക.
പ്ലീസ് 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 പ്ലീസ്,
ആ
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. എന്താ നിന്റെ തീരുമാനം? അതാ എനിക്ക്.
അല്ല,
എന്നോട് എന്നെ പറ്റി മര്യാദയ്ക്ക് പറയും, ഞാൻ മര്യാദയ്ക്ക് വർത്താനം പറയും. എന്നെ പേടിപ്പിക്കണ്ട,
അങ്ങനെയുള്ള പരാമർശം വേണ്ട പ്ലീസ്.
ഞാൻ ഇല്ല, ഇതിലുണ്ടല്ലോ, റെക്കോർഡാണല്ലോ.
ഞാൻ നിന്റെ ചെലവിലൊന്നും അല്ല.
പിസി ജോർജ് പറഞ്ഞതും ഷാക്കിർ പറഞ്ഞതും ഇവിടെ ഉണ്ട്, ജനം ടിവിയിലുണ്ട്,
ആ റെക്കോർഡ് എടുത്ത് നോക്ക്.
ഉണ്ട് ഉണ്ട്
ഉണ്ടല്ലോ, റെക്കോർഡാണല്ലോ, ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടോ ഉണ്ടോ? ആ
ഉണ്ട്.
പിന്നെ ഞങ്ങൾ ആ വിരട്ടിൽ തൽക്കാലം വേറെ ആൾക്കാരെടുത്ത് മതി. മൈക്കിന് മുമ്പിൽ വന്ന് വിരട്ടുമ്പോ
അല്ല അല്ല അല്ല,
ആ
നിങ്ങൾ വിചാരിക്കണ്ട ആ
ഷാക്കീർ എൻ്റെ ചോദ്യത്തിന്
ഞാൻ എന്നെ അടുത്തോളാം,
ടീമല്ലത്,
മറുപടി പറയും, എൻ്റെ ചോദ്യത്തിന് മറുപടി പറയും.
എന്നെ അടുത്ത് പേടിപ്പിക്കുന്നവരാകുമോ?
മനസ്സിലായിനോ
PC
ആ
നിങ്ങൾക്ക്?
please please please, എൻ്റെ
അവൻ അഭിപ്രായം
നിങ്ങൾ
ചോദ്യത്തിന് മറുപടി പറയൂ.
പറഞ്ഞോട്ടെ, എന്നെ
വിഷയം ചർച്ച ചെയ്തോളി,
PC ഒരു നിമിഷം,
പറ്റി വൃത്തികേട് ഞാൻ തന്തയ്ക്ക് വിളിക്കും ഞാൻ.
വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളി, നിങ്ങൾ വിഷയത്തിൽ
PC ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ആ
പറയാനുള്ളത് പറഞ്ഞോളി.
ഷാക്കീർ എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
പിന്നല്ലാണ്ട് നിങ്ങളെ തറവാടാണ് ഇന്ത്യ, അങ്ങനെയാണോ?
അല്ല, അഡ്വക്കേറ്റ് PM സുരേഷ് ബാബു ചൂണ്ടിക്കാണിച്ചതുപോലെ പഴയ ആ ഒരു പ്രേതം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആ പ്രേതം
ശ്രീ അനിൽ നമ്പ്യാർ ചോദിച്ചോളി. ഞാൻ പിസി ജോർജ്ജ് സംസാരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ?
ഇപ്പോഴും പല മുസ്ലിങ്ങളിലും ഇല്ലേ എന്നുള്ളതാണ്.
അല്ല,
പാകിസ്ഥാനോട് കൂറുള്ള
നീ ഏതാടാ കുളുന്താനെ? കുളുന്താരാ? അതെന്നത്?
ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സംഗതികൾക്ക് ഞങ്ങൾ എന്തിനാ മറുപടി പറയേണ്ടത്? ശ്രീ അനിൽ നമ്പ്യാർ, ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ആ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു, ഇന്ത്യ ഉണ്ടായിരുന്നു, ഒക്കെ ഇല്ലേ? ആ ലീഗും ആ ഇന്ത്യയും അല്ലല്ലോ ഇപ്പോ. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലേ? മുസ്ലിം ലീഗ് ഏതെങ്കിലും വിഷയത്തിൽ പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് വന്നോ?
ഷാക്കീർ, ആരാണെങ്കിലും പാകിസ്ഥാനോട് കൂറുള്ള മുസ്ലിം മലപ്പുറത്തില്ലേ?
ആ
PC പറഞ്ഞ യാഥാർത്ഥ്യമാണ്, PC പറഞ്ഞ
ഞങ്ങൾ ഏതെങ്കിലും സമയത്ത് വന്നോ?
നമ്പ്യാർ, ഒരു മിനിറ്റ് നമ്പ്യാർ.
യാഥാർത്ഥ്യമാണ്. അതായത്
ആ
ഇല്ല, ഒരാളുമില്ല.
ഷാക്കീറിനും അറിയാലോ, ഷാക്കീർ, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുമ്പോൾ അതെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
കമ്മ്യൂണിസ്റ്റ്, ഞാൻ പറയാം, പാകിസ്ഥാനോട് കൂറുള്ള പാലോളിയുടെ പക്ഷെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ?
എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്താണ്. ഇന്ത്യയുടെ ഓരോ വിക്കറ്റും വീഴുന്ന സമയത്ത് ആഹ്ലാദിക്കുന്ന വലിയൊരു വിഭാഗം മലപ്പുറത്തുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾ എന്താണ് ശ്രീ അനിൽ നമ്പ്യാരെ പറയുന്നത്? നിങ്ങൾ ഇത്ര
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല. അങ്ങ് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ, അത്ര മതി.
ബാലിശമായ നിങ്ങൾ നോക്ക്,
ബാലിശമല്ല ഷാക്കിർ, അതൊരു റിയാലിറ്റിയാണ്. It's a naked reality, naked truth.
ഇല്ല, നിങ്ങൾ ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു സിംഗിൾ പേഴ്സൺ 45 ലക്ഷം ജനങ്ങളിൽ ഒരു നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള തെറ്റായ വസ്തുതകൾ കാര്യങ്ങൾ പിന്നെ ഇങ്ങനെ പ്രചരിപ്പിക്കരുത്. നിങ്ങൾക്കൊക്കെ മനുഷ്യത്വമുള്ള ആൾക്കാരല്ലേ? അങ്ങനെ നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ്. ഇന്ത്യക്ക് വേണ്ടി പടപൊരുതി മരിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന്, ഞാനിപ്പോ ഈ കുറച്ച് ദിവസം
ആ സാക്കിർ ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ചോദ്യം
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ സാക്കിറെ?
ചോദിച്ചോളി ചോദിച്ചോളി
ആ.
ആ, പാലക്കാട് ഈയിടെ ബൈ ഇലക്ഷൻ നടന്നു.
ചോദിച്ചോളി
അത് തർക്കം വേണം, വളരെ മാന്യമായിട്ട് വർത്തമാനം പറഞ്ഞു.
ചോദിച്ചോളി.
ഞാൻ മാന്യമല്ലാതെ പറയും, ഞാനും മാന്യമല്ലാതെ പറയും. ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇലക്ഷന്റെ 3 ദിവസം മുമ്പ് കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ആളും KT Jaleel എന്ന CPM-ന്റെ മുസ്ലിം ലീഗിന്റെ ആളും CPM-കാരനാണ്, SDPIയും ജമാഅത്തെ ഇസ്ലാമിയും PDPയും ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് കൂടുന്നത് എന്തിനാണ്?
അതെ, ഓ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ,
ആ 44,000 വോട്ട് ഒരുമിച്ച് എന്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി കൊടുത്തു? എന്താണ് ഉദ്ദേശം? അത് വർഗീയതയല്ലേ? ആ ചോദ്യം ഉത്തരവെന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ.
ഉത്തരവില്ലേ?
ഓക്കെ ഓക്കെ, ശരി.
ആ
നിങ്ങൾ നേരത്തെയും അത് പരാമർശിച്ചു. നിങ്ങൾ നോക്ക്, PDP പരസ്യമായി LDFന് പിന്തുണ പ്രഖ്യാപിച്ചവരല്ലേ?
ആ
PC ജോർജിന് എന്നേക്കാൾ രാഷ്ട്രീയം അറിയാലോ, നിങ്ങൾക്ക് എന്നേക്കാൾ പ്രായമുള്ളവരാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എന്നെ അറിയുമെന്ന് അറിയില്ല. നമ്മൾ സൗദി അറേബ്യയിൽ നിങ്ങൾ ജിദ്ദ കണ്ണൂർ ജില്ലാ KMCC നിങ്ങളെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഒരുമിച്ച് ഖാലിദ് വലി പാർക്ക് പോയി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ആളാ. നിങ്ങൾക്ക് ഇന്നൊരു പക്ഷേ ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ അഭിപ്രായം മാറി നിങ്ങളുടെ ഭാഷകളിൽ കുറച്ച് കടുത്തത് പ്രയോഗിക്കുമ്പോൾ എനിക്കും തിരിച്ച് അങ്ങനെ പറയേണ്ടി വന്നു. നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി ഞാൻ പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. PC George നിങ്ങൾക്കും അറിയാലോ.
കറക്റ്റാണ്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത്തരം ഒരു നീക്കം നടത്തുമോ?
എന്റെ തന്നേക്കാൾ എന്റെ അടുത്ത സുഹൃത്താ, എന്റെ അടുത്ത സുഹൃത്താ.
PDPയും KT ജലീലും അതുപോലെയുള്ള ആളുകളും എക്കാലവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരല്ലേ? ഐക്യ ജനാധിപത്യ മുന്നണിക്കെതിരല്ലേ? നിങ്ങൾ പിന്നെ നിങ്ങളത് പറയാൻ പാടുണ്ടോ?
ആ സത്യം പറയണ്ടേ എന്റെ പൊന്നു അനിയ?
പിന്നെ നിങ്ങൾ അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഞാൻ പറഞ്ഞ എന്താ, ഞാൻ കേക്ക് ഞാൻ കുഞ്ഞാലിക്കുട്ടി ഞാനുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കറിയാം.
നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച ആളുകളല്ലേ? അല്ല, ഇത് സത്യമാണോ? ഞാൻ ചോദിക്കട്ടെ, PDP
പറയാം, കേട്ടോ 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 കേട്ടോ, പറയാം പറയാം പറയാം, തർക്കം വേണ്ട. ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ കുഞ്ഞാലിക്കുട്ടിയായിട്ട് പേഴ്സണലായിട്ട് ബന്ധമുള്ള ആളാ.
ഇത്
കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലായപ്പോ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാൻ പിന്നെ എന്ന് പറയാൻ ഇനി അങ്ങനെ നിൽക്കുകയും ചെയ്യും.
അതെനിക്കറിയാം.
കുഞ്ഞാലിക്കുട്ടി അത്ര ബന്ധമുണ്ട്. പക്ഷെ ഒരു സത്യം, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് കൂടി? അത് മര്യാദയാണോ? അത് വർഗീയതയുടെ ഭാഗമല്ലേ? അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവർ അത് ചെയ്യാൻ പാടില്ല.
അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പത്രം വായിക്കുന്നുണ്ടല്ലോ.
കുഞ്ഞാലിക്കുട്ടി അത് പങ്കെടുക്കാൻ പാടില്ല.
ഒരു മിനിറ്റ്,
ഉണ്ട്.
ഒരു മിനിറ്റ്.
ഉണ്ട്.
നിങ്ങളില്ലാത്ത കഥയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഒരു യാഥാർത്ഥ്യവുമായി ഒരു ബന്ധമില്ലാത്ത സംഗതി ഞാൻ പറയട്ടെ.
അല്ല, എന്റെ
ഇതാണോ ആ തമിഴൻ?
അതെ, ഇവൻ തന്നെ. എന്നാ ഞാൻ പോട്ടെ.
പോകരുത്.
ഇപ്പൊ ജയരാജന്റെ ഒരു പുസ്തകം ഇറങ്ങി.
അനിയ കേക്ക് പറയാ പറയാ പറയാ
ആ പുസ്തകത്തിൽ കേരളത്തിലെ ഇസ്ലാമിക വർഗീയതയ്ക്ക് തുടക്കമിട്ടത് അബ്ദുൽ നാസർ മദനിയാണെന്ന് പറഞ്ഞു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് PDPക്കാര് പ്രകടനം നടത്തി. അന്ന് വൈകുന്നേരം കോഴിക്കോട്ടെ പ്രസ് ക്ലബിൽ പോയിട്ട് ഇവർ LDFന് പിന്തുണ പ്രഖ്യാപിച്ചു.
പുസ്തകം കത്തിച്ചു.
PDP നിങ്ങൾക്കറിയില്ലേ? അല്ല, PDP ഗുരുവായൂരിൽ പിന്നെ LDFനൊപ്പമായിരുന്നു. തലശ്ശേരി നായനാർക്ക് വേണ്ടി LDFനൊപ്പമായിരുന്നു. ഒറ്റപ്പാലത്ത് LDFനുമായി ഒപ്പമായിരുന്നു. നിങ്ങൾ നോക്കി, എല്ലാ തെരഞ്ഞെടുപ്പിലും PDP Abdul Nasar മദനിയുടെ പാർട്ടി LDFനൊപ്പമായിരുന്നു.
അനിയ അനിയ
എന്താ അവിടെ ഒരു ശബ്ദം കേട്ടത്?
അതൊരു സാമ്പിൾ വെടിക്കെട്ട.
ആ മദിനി പോട്ടെന്നേ, മദിനെ വിട, മദിനെ കേട്ടോ കേട്ടോ കേക്ക്.
നിങ്ങൾക്കറിയാലോ, ഏതെങ്കിലും ഒരു പിന്നെ SDPയുടെ നിലപാടറിയാം. ഇപ്പൊ നിങ്ങൾ ഈരാറ്റുപേട്ടയിലായിരുന്നല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒന്നാ പോട്ടെ.
അതെ,
SDP ഇപ്പൊ നിങ്ങൾ ഈരാറ്റുപേട്ടയിലല്ലേ? പിസി ജോർജ്ജ് ഈരാറ്റുപേട്ടയിലല്ലേ? ഇപ്പൊ ഒരാഴ്ച മുമ്പ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ആ ഉപതെരഞ്ഞെടുപ്പിൽ CPM കിട്ടിയത് 69 വോട്ട് LDF സ്ഥാനാർത്ഥിക്ക്. എന്നേക്കാൾ നിങ്ങൾക്കറിയാം, ഞാൻ കണക്ക് കൃത്യമായി നിങ്ങളോട് പറഞ്ഞ് ഓർമ്മയാക്കി തരാം.
കറക്റ്റാ.
അവിടെ SDPIക്ക് കിട്ടിയത് രണ്ടാം സ്ഥാനത്ത് SDPI വരുന്നത് എങ്ങനെയാണ്? മുസ്ലിം ലീഗ് UDF അവിടെ 300 ചിലരും വോട്ട് ജയിക്കുന്നു അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ, കറക്റ്റ്.
ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? എന്തുകൊണ്ടാണ് CPM മുഴുവൻ വോട്ട് SDPIക്ക് കൊടുത്തത്? ഇപ്പൊ താനൂരിൽ അബ്ദുറഹ്മാൻ എങ്ങനെയാണ് ജയിച്ചത്? PK Firoz എന്ന് പറയുന്ന മിടുക്കനായ യൂത്ത് ലീഗിന്റെ നേതാവ്, ഒരുപാട് കേരളത്തിലെ സമരങ്ങൾ നേതൃത്വം നൽകിയ ആളെ തോൽപ്പിക്കാൻ വേണ്ടി SDPIയും RSSും ജമാഅത്ത് ഇസ്ലാമിയല്ലേ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, മറ്റെല്ലാ പാർട്ടിക്കും PDPക്കാരും മുഴുവൻ ആളുകളും അറിയാലോ.
എനിക്കറിയാം എനിക്കറിയാം, മിടുക്കനാണ്
SDPIയുടെ വോട്ട് ചെയ്തത് പിന്നെ അബ്ദുറഹ്മാൻ അല്ലേ? അവിടെ പോയിട്ടാണ് പിണറായി വിജയൻ മെനിയാന്ന് പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ആ വസ്തുതയും യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട്
അല്ല, അതും അഭിമന്യുവിന്റെ കൊലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടി കൂടി
കേട്ടോ.
ഐക്യജനാധിപത്യ മുന്നണിയെയും മുസ്ലിം ലീഗിനെയും
അല്ല, ഇതിനകത്ത്
ആ ഒരു ഡീല് കൂടെ നടന്നു.
ഇങ്ങനെ ഇല്ലാ കഥ പറയുന്നത് മര്യാദയാണോ?
പ്രശ്നം അതല്ല. നമ്മളിവിടെ നമ്പ്യാർ സാക്കിറിനോട് പറയുക, ഞാൻ ഈ
ഷാക്കിർ
അതെ, അഭിമന്യുവിന് കറക്റ്റാണ്, കറക്റ്റാണ്, കറക്റ്റാണ്.
വിഷയത്തിലേക്ക് ഒന്നും കിടക്കുന്നത് അതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ പലതുണ്ട്. സാക്കിർ വേറെ, എന്റെ പ്രശ്നം അതല്ല.
മേമേക്ക് ദരിദ്രവാസിയം ആത്മീ ഹൂം.
പാലക്കാട്ട് തെരഞ്ഞെടുപ്പിന് 3 ദിവസം മുമ്പ് എല്ലാ പത്രത്തിലും പടം ഉൾപ്പെടെ വന്നു. കുഞ്ഞാലിക്കുട്ടി KT ജലീലും ആ SDP-യുടെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇരുന്ന് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന് തന്നെ നാണക്കേടല്ലേ ഇത്? അവർ നിങ്ങൾ വർഗീയതയെല്ലാം വിട്ട് മുസ്ലിം മാത്രമായി മാറി.
ഞാൻ ശ്രീ പ്രിയപ്പെട്ട PC ജോർജിനോട് വളരെ വിനീതമായി ചോദിക്കുന്നത്, ആ ഫോട്ടോ ഒന്ന് നിങ്ങൾ കാണിച്ചു തരുമോ?
മുസ്ലിം എനിക്ക് സാക്കിറെ പറയട്ടെ, സാക്കിറെ പറയട്ടെ, സാക്കിറെ ഞാൻ
എനിക്ക് വേണ്ട, ശ്രീ അനിൽ നമ്പ്യാർക്ക് അയച്ചു കൊടുത്താൽ മതി. ഏത് പത്രത്തില്?
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ഇവരെല്ലാരും കൂടി ഇരിക്കുന്ന സംസാരിക്കുന്ന ഫോട്ടോ എല്ലാ പത്രത്തിലും വന്ന് ഞാൻ നാളെ സാക്കിറിന് അയച്ചു ഞാൻ അയച്ചു തരാം.
ആ അപ്പൊ കാണിച്ചോളി, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കണേ.
ഞാൻ സക്കീറിന് അയച്ചു തരാം, മതിയോ സാക്കിറിന്?
നിങ്ങൾ എനിക്ക് അയക്കണ്ട, ശ്രീ അനിൽ നമ്പ്യാരെ അയച്ചു, ഞാൻ അത് വിശ്വസിച്ചോളാം.
ധൈര്യമായിട്ട്
ഓക്കെ.
അനിൽ നമ്പ്യാർക്ക് അയച്ചു. അനിൽ നമ്പ്യാറുണ്ട്, അനിൽ നമ്പ്യാറുണ്ട്, സംശയിക്കണ്ട.
ആയിക്കോട്ടെ, ഞങ്ങളാരും കണ്ടിട്ടില്ല അങ്ങനെ സംഗതി.
പിന്നെ ഉണ്ടെന്ന് ഞാൻ കണ്ടതിൽ എനിക്കെന്നെ കള്ളം പറഞ്ഞിട്ട് കാര്യം, ഞാൻ അങ്ങനെ കള്ളം പറയുന്നതിനാണ് സാക്കിറെ.
ഉണ്ടായിട്ടില്ല.
വേറൊന്നും ആലോചിച്ച്, കഴിഞ്ഞ നിയമസഭ പൂഞ്ഞാറ്റിൽ എന്നാ ഉണ്ടായേ? ഇവിടെ SDPI support ചെയ്തതാ 2016-ല്. അത് ഞാൻ സമ്മതിക്കുന്നു, എനിക്ക് കള്ളമൊന്നും പറയാൻ പറ്റില്ല. SDPയുടെ പിന്തുണയുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് 28,000 വോട്ട് ജയിച്ചതാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഞാൻ തോറ്റു.
കറക്റ്റ്. ഒരു മിനിറ്റ്, ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം ചോദിക്കട്ടെ.
ഓക്കെ, പറയട്ടെ, ഞാൻ പറയട്ടെ,
കറക്റ്റ്. ഒറ്റ
ഒരു നിമിഷം, ഒരു
പറഞ്ഞു തീർക്കട്ടെ,
നിങ്ങൾ
നിമിഷം, പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
പറഞ്ഞു
സത്യസന്ധമായി പറഞ്ഞു.
ഷാക്കീർ, ഷാക്കീർ.
തീർത്തിട്ട് ഒരു നിമിഷം.
2016-ൽ നിങ്ങൾ ഒറ്റ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ആ
ആ പറഞ്ഞു,
ഒരു മിനിറ്റ്,
പറയൂ,
ഒറ്റ മിനിറ്റ്. നിങ്ങളിപ്പോ സംബന്ധിച്ച ഒരു കാര്യം, 2016-ൽ SDPയുടെ വോട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
തന്നല്ലോ.
അത് മലയാളികൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു തവണ പോലും ആ സംഘടന ഉണ്ടായ ശേഷം NDF ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും SDP ആണെങ്കിലും അതിശക്തമായി അവരെതിർക്കുന്ന പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അറിയാലോ, അത് ശരിയല്ലേ?
സാക്കറെ ഞാൻ പറയാം, ഞാൻ സാക്കറെ പറയാം, പറയട്ടെ, ഒരു മിനിറ്റ് കേക്കൂ സാക്കിർ, എന്തോ സാക്കർ കേക്കൂ,
ഞങ്ങൾ ഏതെങ്കിലും തവണ അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതക്കും എതിരാണ്, ഭൂരിപക്ഷ വർഗീയതക്കും എതിരാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
കേക്കൂ സക്കീറെ, എനിക്ക് കള്ളം
ആ പറഞ്ഞോളി.
പി സി പറയും.
സാക്കിർ, ഞാൻ കള്ളം പറയാറില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ 27,000 മുസ്ലിം വോട്ടുകളിൽ 300 എണ്ണം എനിക്ക് കിട്ടിയത്. മുസ്ലിം ലീഗും SDPIയും നമ്മുടെ PDP എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. എനിക്കതിന് വിരോധമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഞാൻ ശബരിമലയിൽ പോയ പെണ്ണുങ്ങളെ തടഞ്ഞു എന്നുള്ളതാണ് എന്റെ പ്രശ്നം. അതിനിവിടെ പള്ളികളിൽ പ്രസംഗിച്ചു, VC മുസ്ലിങ്ങളെ വിട്ട് ഹിന്ദുക്കളുടെ കൂടെ കൂടി എന്ന് പ്രസംഗിച്ചു. എന്തുവാട്ടെ, അതൊക്കെ മണ്ടത്തരം. ഞാനങ്ങനെ ചെയ്തതല്ല. മുസ്ലിം ആ ശബരിമലയിലേക്ക് സ്ത്രീകൾ പോകുന്ന പിണറായി വിജയന്റെ നയം ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ എതിർത്തത്. പക്ഷെ അതിന്റെ പേരിലാണ് എനിക്കെതിരായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടായത്.
ആണല്ലോ. നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി, ഉറപ്പാ.
അപ്പം ഇത് തർക്കമായി, എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. ഞാൻ ഇതിനെ അവരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. SDPയുടെ നേതാവ് എന്നെ വിളിച്ചു പറഞ്ഞു, ഇത് ഞങ്ങളൊരു ടെസ്റ്റ് കേസ് ആയിരുന്നു. പിസി ജോർജ്ജ് ചേട്ടൻ ക്ഷമിക്കണം, എന്നോട് ചേട്ടാന്ന് വിളിക്കുക, ചേട്ടാ ക്ഷമിക്കണം, ചേട്ടാ ഞങ്ങൾ തോപ്പിച്ചു, അടുത്ത ഞങ്ങൾ തോപ്പിക്കാൻ പോകുന്നു പറഞ്ഞു ജോസഫിനെ. ഇത് കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടായിരിക്കുന്ന ഒരു വർഗീയ ധ്രുവീകരണമാണ്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ല, ആര് നിഷേധിച്ചാലും ആ സത്യം ഒഴിവാകില്ല. സാക്കിറിന്റെ അഭിപ്രായത്തിൽ നിന്നു. പക്ഷെ ഞാൻ പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ധ്രുവീകരണമായത് അത് കേരളത്തിൽ വ്യാപകമാണ്. കേരളത്തിൽ ഇപ്പൊ പിണറായി വിജയൻ മുസ്ലിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കി. കോൺഗ്രസ് LDFും UDFും അല്ലേ ഇവിടെ ഉള്ളൂ. LDFും UDFും മുസ്ലിമിനെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുകയാണ്. കാരണം അവരുടെ പിന്തുണ വേണം.
എന്താ കാര്യം? അവരുടെ വോട്ട് ഇത്ര ശതമാനം കൂടി. വെറും 13% വോട്ടുണ്ടായിരുന്ന മുസ്ലിമിന് ഇപ്പൊ 31% വോട്ടായി. അപ്പൊ രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന് വോട്ട് വേണം. അതിനവരാ കളിക്കുകയാണ്. ആ കളിക്ക് സാക്കിർ നിങ്ങൾ കൂടണ്ട, കൂടിക്കോ, എനിക്കെതിരില്ല, അത് നിഷേധിക്കരുത്. സത്യം സത്യമായി തന്നെ നിലനിൽക്കും, അതേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടുത്തെ വേറെ കാര്യ, മുസ്ലിം ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇവിടുത്തെ വിശ്വകർമ്മജനും ഇവിടുത്തെ SC ST കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ തീർന്നു. വരും. ആ രീതിയിലേക്ക് ആരും പോകുന്നില്ലല്ലോ. ഇപ്പൊ NSS SNDP, NSS SNDP കൂടെ ഒന്നിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസുമായിട്ട് യോജിച്ച് ഇവിടുത്തെ SNDPയും ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട വിശ്വകർമ്മജരും ഇവിടുത്തെ SC ST വിഭാഗം ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ 31% കൂടെ നിൽക്കുകയല്ലേ? പിണറായിയുടെ ഉദ്ദേശം എന്താ? SNDPയിലെ 60% ഇപ്പോ CPM-ലാണ്. ആ 60-ന് കൊടുത്തിൽ ഒരു 10% കൂടെ കിട്ടുമെന്നാണ് പിണറായി വിജയൻ നോക്കുന്നത്.
അല്ല, നീ ആ മാധവന്റെ കൂടെ നടക്കണ സുഗുണനല്ലേ?
അങ്ങനെയെങ്കിൽ SC ST വിഭാഗങ്ങളെ കൂടെ ചാക്കിട്ടുകൊണ്ട് മുസ്ലിമിന്റെ വോട്ടോടുകൂടി വീണ്ടും അധികാരത്തിൽ വരാം. പിണറായി വിജയൻ അല്ലെങ്കിൽ വേറൊരാളെ വരുത്താം. ഇതാ അവരുടെ ശ്രമം. ഇതൊന്നും അറിയാതെ സാക്കിറെ നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ വസ്തുതാപരമായ കാര്യങ്ങൾ പറയുകയാണ്, നിങ്ങൾ എന്നോട് പിണങ്ങണ്ട. എനിക്ക് ആരോടും ഒരു പിണക്കവും ഇല്ല. സത്യസത്യം. എന്നെ തന്തയ്ക്ക് ഒന്ന് വിളിച്ചാൽ 3 തന്തയ്ക്ക് ഞാൻ വിളിക്കും.
പ്ലീസ്
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
പ്ലീസ്, വേണ്ട വേണ്ട.
അങ്ങനെ കുഴപ്പം എനിക്ക് അത്രേ ഉള്ളൂ.